കുവൈത്തിലൂടെ സഞ്ചരിക്കുന്നവർ സുന്ദരമായ നിരവധി നിർമ്മിതികൾ കണ്ടിരിക്കുമല്ലേ? ഇവയിൽ രൂപം കൊണ്ടും നിർമ്മാണ ഭംഗി കൊണ്ടും മനോഹരമാണ് അവിടുത്തെ വാട്ടർ ടാങ്കുകൾ. മണൽപ്പരപ്പിൽ പൊട്ടിമുളച്ച കൂണുകളെ പോലെ ചെറുകൂട്ടമായി ആകാശത്തേക്ക് വിടർന്നു നിൽക്കുന്ന സുന്ദര നിർമ്മിതികൾ. കൂണുകളോടുള്ള സാദൃശ്യം കൊണ്ട് തന്നെ മഷ്റൂം ടവറുകളെന്നും ഇവയ്ക്ക് വിളിപ്പേരുണ്ട്. കുവൈത്തിലെ ജലസംഭരണ കേന്ദ്രമായ ഈ ടാങ്കുകളുടെ ദൗത്യം ഇതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. വാസ്തുവിദ്യാ ശൈലിയും നിർമ്മാണ ഭംഗി കൊണ്ടും ആധുനിക കുവൈത്തിന്റെ അടയാളവും പ്രതീകവുമായി നിലകൊള്ളുന്നവയാണിവ. വിവിധ ഇടങ്ങളിലായി 31 വാട്ടർ ടവറുകളാണ് കുവൈത്തിലുള്ളത്. കടൽ ജലം ശുദ്ധീകരിച്ച് നഗരവുമായി ബന്ധിപ്പിക്കുന്ന ആധുനിക ജലവിതരണ സംവിധാനത്തിന്റെ ഭാഗമായി 1965-ലാണ് ഇവ കമ്മീഷൻ ചെയ്യുന്നത്. 3000 ക്യൂബിക് മീറ്റർ വെള്ളം ഉൾക്കൊള്ളുന്നതാണ് അവിടുത്തെ ഓരോ ടാങ്കും. സൺ ലിൻസ്ട്രോമാണ് ഈ മനോഹര രൂപകൽപ്പനയ്ക്ക് പിന്നിൽ. ഓരോ കൂട്ടവും ഒറ്റ നോട്ടത്തിൽ ഒരുപോലെ തോന്നാമെങ്കിലും എണ്ണത്തിലും ഉയരത്തിലും നിറത്തിലും അലങ്കാരത്തിലുമെല്ലാം ഇവ വ്യത്യസ്തമാണ്. ഓരോ പ്രദേശത്തെയും അടയാളങ്ങളായി ഇവ പിന്നീട് മാറുകയായിരുന്നു. ഇവയ്ക്കൊപ്പം എണ്ണപ്പെടുന്നതാണ് കുവൈത്ത് ടവറുകൾ എന്നറിയപ്പെടുന്ന അറേബ്യൻ ഗൾഫ് സ്ട്രീറ്റിലെ അത്ഭുത നിർമ്മിതികളും. 3 ഗോപുരങ്ങളായാണ് കുവൈത്ത് ടവറുകൾ തലയുയർത്തി നിൽക്കുന്നത്. 2 ടവറുകൾ വാട്ടർ കണ്ടെയ്നറായും മൂന്നാമത്തേത് ലൈറ്റിംഗ് പോളായുമാണ് ഉപയോഗിക്കുന്നത്. രാജ്യത്തിന്റെ പ്രതീകമായി നിലകൊള്ളുന്ന ഈ ടവറുകൾ കുവൈത്തിലെ വിവിധ ആഘോഷങ്ങളുടെ കേന്ദ്രബിന്ദു കൂടിയാണ്.